ഷാർജ എമിറേറ്റിലെ ദൈദ് കോട്ടയ്ക്ക് സമീപത്തെ മാർക്കറ്റിലുണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ച കടകൾക്ക് നഷ്ടപരിഹാരം നൽകും. അറ്റകുറ്റപ്പണികൾ നടത്തി കടകൾ ഉടൻ തുറക്കാൻ സംവിധാനമൊരുക്കണമെന്ന് ഷാർജ ഭരണാധികാരി നിർദ്ദേശിച്ചു. പരമ്പരാഗത ഇമാറാത്തി വസ്തുക്കൾ വിൽക്കുന്ന കടകളാണ് കത്തി നശിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് ദെയ്ത് കോട്ടക്കടുത്തുള്ള മാർക്കറ്റിൽ തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. മാർക്കറ്റിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ നീക്കം ചെയ്തതിനാൽ പൊട്ടിത്തെറി ഇല്ലാതായി. തീ സമീപത്തെ കിയോസ്കുകളിലേക്ക് പടരുന്നത് തടയാൻ അതിവേഗ ഇടപെടൽ സഹായിക്കുകയും ചെയ്തു. വ്യാപാരികൾക്ക് അടിയന്തരമായി പകരം കടകൾ ഉടൻ തന്നെ നൽകണമെന്ന് സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Sultan bin Muhammad Al Qasimi നിർദ്ദേശം നൽകി. ഫർണിച്ചർ, ഷെൽഫുകൾ, എയർ കണ്ടീഷനിംഗ് എന്നിവ സജ്ജീകരിച്ച കടകൾ മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരുക്കണമെന്നാണ് ഭരണാധികാരി നിർദ്ദേശം നൽകിയത്. നാശനഷ്ടങ്ങളുണ്ടായ കടയുടമകൾക്ക് പുതിയ കടകൾ നൽകാനും സാമ്പത്തിക നഷ്ടപരിഹാരം അനുവദിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. മരങ്ങളും ഈത്തപ്പനയുടെ വിവിധ ഭാഗങ്ങളും ഉപയോഗിച്ച് പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ചതാണ് ഈ മാർക്കറ്റ്. Media one, Sharjah.